അൻപത് രൂപയുടെ നോട്ടിൽ കാണുന്ന ഈ ഒരു രഥം അത് ഇവിടെയാണുള്ളത്. ഇത് കാണുവാൻ ആർഭാടത്തിൻ്റെ അവസാന വാക്ക് എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള കൊത്തുപണികളോട് കൂടിയ മഹ കരിങ്കല്ലിൽ സപ്തസ്വരങ്ങൾ കൊണ്ട് സംഗീതം പൊഴിക്കുന്ന തൂണുകളുള്ളതുകൊണ്ട് ഒരാൾ hampi യിൽ വന്നാൽ ഈയൊരു സ്ഥലം കാണാതെ പോകാറില്ല. എൻ്റെയും hampi യിലേക്കുള്ള യാത്രയിൽ ഈയൊരു സ്ഥലം തന്നെയായിരുന്നു പ്രധാന ലക്ഷ്യം. കൂടാതെ അൻപത് രൂപ നോട്ടും കയ്യിൽ കരുതിയിട്ടാണ് വന്നിരിക്കുന്നത്. hampi യിലെ ലോക പ്രശസ്ത ശിലാരഥമായിട്ടുള്ള stone chariot എന്ന് വിളിപ്പേരുള്ള ആ നിർമ്മിതി കാണുവാനുള്ള ആവേശത്തിലാണ് ഈ ഒരു യാത്ര. കൂടാതെ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ശില്പികളുടെ കഴിവിൻ്റെ പരമോന്നത ഉദാഹരണ നിർമ്മിതിയായ വിട്ടാല ക്ഷേത്രവും കാണണം. വിട്ടാല ക്ഷേത്രത്തിലേക്കുള്ള പടിപ്പുരയാണ് മുൻപിൽ കാണുന്നത്. വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണിത്. അതുകൊണ്ട് തന്നെ പടിപ്പുര കഴിഞ്ഞ് പോകുന്ന സ്ഥലങ്ങളിൽ നിറയെ കൽമണ്ഡപങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അതെല്ലാം ഈ കൃഷിയിടങ്ങൾക്ക് ഇടയിലാണ്. തുംഗഭദ്ര നദിയിലെ ജലം കൊണ്ട് ഹരിതാഭം നിറഞ്ഞ കൃഷിയിടങ്ങൾ. ഈ പച്ചപ്പിനിടയിലൂടെ സഞ്ചരിച്ച് വിട്ടാല ക്ഷേത്രത്തിൻ്റെ ബോർഡ് കാണുന്നുണ്ട്. അതുമാത്രമല്ല വണ്ടികളുടെ ഒരു ക്യൂവും നീണ്ട നിരയും കാണുന്നു. യാത്രക്കാരുടെ ബാഹുല്യവും കണ്ടു തുടങ്ങി. അതുപോലെ തന്നെ ചെറുകിട കടകളും വാണിജ്യ കേന്ദ്രങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ഈ കാണുന്ന ഭാഗത്തിലൂടെ ഇടത്തോട്ട് പോയാലാണ് വിട്ടാല ക്ഷേത്രം വരുന്നത്. എന്നാൽ വാഹനവുമായിട്ട് അവിടേക്ക് കടക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തൊട്ടപ്പുറത്തുള്ള വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നു. നിറയെ വാഹനങ്ങളുണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞതുപോലെ വിട്ടാല ക്ഷേത്രം എന്ന് പറയുന്നത് hampi യിലെ ഒരു പ്രാധാന്യം നിറഞ്ഞ ഒരു ക്ഷേത്രമാണ്. വാഹനം പാർക്ക് ചെയ്തിട്ട് കല്ല് വിരിച്ച വഴിയിലൂടെ മുൻപോട്ട് നടന്നു. ഇവിടെ ദാഹമകറ്റുന്നതിന് വേണ്ടിയിട്ട് തണ്ണിമത്തൻ, അതുപോലെ തന്നെ സർബത്ത് തുടങ്ങിയ ചെറുകിട കടകളുണ്ട്. കുറച്ചകലെയായിട്ട് ക്യൂ കാണാം. അത് എന്തിൻ്റെയാണെന്ന് അറിയില്ല. വിട്ടാല ക്ഷേത്രത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടി ക്യൂ നിൽക്കുന്നതാണോ, അവിടേക്ക് പാസ് ഉണ്ടെന്ന് അറിഞ്ഞിരുന്നു. ഇനി അതിൻ്റെ ക്യൂ ആണോ എന്നറിയില്ല. നമുക്ക് അവിടെ ചെന്നിട്ട് കാര്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞിട്ട് അതിനെക്കുറിച്ച് പറയാം. ഈ ഒരു ക്യൂ എന്ന് പറയുന്നത് വിട്ടാല ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് ഒരു കിലോമീറ്ററിലധികം ദൂരമുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് വാഹനങ്ങൾ കടത്തിവിടാത്തതുകൊണ്ട് ബഗ്ഗികൾ എന്ന് അറിയപ്പെടുന്ന ഇലക്ട്രിക് വാഹനത്തിൽ നമുക്ക് കാശ് കൊടുത്തിട്ട് കയറി പോകാം. അപ്പോൾ അതിന് വേണ്ടി ആളുകൾ ക്യൂ നിൽക്കുന്നതാണ്. എന്തായാലും നമുക്ക് ഒരു കിലോമീറ്റർ ദൂരം അതിൽ കൂടുതലുണ്ടെങ്കിൽ തന്നെ നടന്നു പോകാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ പോകുന്ന വഴിയിൽ മൂന്ന് നിർമ്മിതികൾ ഉണ്ട്. അതും കൂടി നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമല്ലോ എന്നൊരു കാരണം കൂടിയുണ്ട് ഈ നടത്തത്തിന്. മണ്ണിട്ട വഴിയാണ്. വലതുവശത്ത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിച്ചിരിക്കുന്ന ഇരുമ്പ് മതിൽ, പിന്നെ അത് മാത്രമല്ല ഇടതുവശത്തായിട്ട് കൃഷിത്തോട്ടമാണ്. വാഴയാണ് ആ ഒരു ഭാഗത്തെ പ്രധാന കൃഷിയായിട്ട് വരുന്നത്.
വലതുവശത്ത് ഈ മതിലിൻ്റെ അകത്തൊരു നിർമ്മിതിയുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഇലക്ട്രിക് വാഹനം ആളുകളെ കൊണ്ടാക്കിയതിന് ശേഷം ക്ഷേത്രം കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നവരെ കൊണ്ടുവരുന്നൊരു കാഴ്ചയാണിത്. അപ്പോൾ നമ്മൾ നടന്ന് ആദ്യ ആ ഒരു വഴിയിലെ ആദ്യ നിർമ്മിതിയായിട്ടുള്ള ഒരു ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഒരു പുരാതന നിർമ്മിതിയുടെ പേര് ഗജ്ജാല മണ്ഡപം എന്നാണ്. വിജയനഗര ഭരണകാലത്ത് മതപരമായിട്ടുള്ള ചടങ്ങുകൾ നടന്നിരുന്ന ഒരു മണ്ഡപമാണ് ഇതെന്ന് പറയുന്നു.
പൊക്കോ പൊക്കോ.
പിന്നെ വളരെ മനോഹരമായൊരു നിർമ്മിതിയാണ് ഇത്. എങ്കിലും ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഉദ്ദേശം മനസ്സിലാക്കുവാൻ രേഖാമൂലമോ അതല്ലെങ്കിൽ ലിഖിതങ്ങളായിട്ടോ ഒന്നും എഴുതിയിട്ടില്ല. പുരാതന കാലത്ത് ഈ കെട്ടിടം നൃത്തശാലയായി ഉപയോഗിച്ചിരുന്നു എന്ന് ചിലർ വിശ്വസിക്കുന്നു. അവരുടെ അഭിപ്രായത്തിൽ വിവിധ സംഗീത നൃത്ത ഉത്സവങ്ങൾ നടത്തിയിരുന്ന ഒരു വേദിയായിരുന്നു ഈ ഗജ്ജാല മണ്ഡപം എന്നാണ് പറയുന്നത്. അവിടെ നിന്ന് വീണ്ടും യാത്ര തുടർന്നു. അങ്ങ് അകലെ മലമുകളിലൊക്കെ ചെറിയ തോതിലുള്ള ശിലാ മണ്ഡപങ്ങൾ കാണാം. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള വെയിലാണ്. ഞങ്ങൾ മുമ്പോട്ട് നടന്നു. വലതുഭാഗത്തായിട്ട് വലിയ മലകളൊക്കെ കാണാം. ആ മല തുരന്നും അതുപോലെ തന്നെ അവിടുത്തെ കല്ലുകളും എടുത്തിട്ടാണ് ഇവിടേക്കൊരു ഓരോ നിർമ്മിതികൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അകലെയായിട്ട് മലയുടെ അടിവാരത്തോട് ചേർന്ന് ആർക്കിയോളജിക്കൽ സർവീസ് ഓഫ് ഇന്ത്യ സ്ഥാപിച്ചിരിക്കുന്ന മതിലുകൾ, അതുപോലെ തന്നെ വന്ന വഴിയും കാണാം. മുൻപോട്ട് നടക്കുകയാണ്. ആ പോകുമ്പോൾ വീണ്ടും ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു നിർമ്മിതി കൺമുമ്പിൽ വന്നിരിക്കുന്നു. കുതിരകൊമ്പെ മണ്ഡപം എന്നാണ് ഈ ഒരു നിർമ്മിതിയുടെ പേര്. വ്യത്യസ്തമായിട്ടുള്ളൊരു പേര് തന്നെയാണ്. ഇവിടെ വി ഐ പികൾ കാറുമായിട്ട് വന്നിരിക്കുന്നതും കാണാം. വാസ്തുവിദ്യ വൈവിധ്യത്തിന് പേര് കേട്ട പ്രമുഖ ഒരു സ്മാരകമാണിത്. ഈ ഒരു മണ്ഡപത്തിൻ്റെ പ്രത്യേകത അതിൻ്റെ പ്രവേശന കവാടത്തിൽ സവാരി ചെയ്യുന്ന കുതിരകളുടെ ശില്പങ്ങളുണ്ട് എന്നുള്ളതാണ്. സാധാരണ ഹംപിയിലെ ക്ഷേത്രങ്ങളിൽ കവാടങ്ങളിൽ ആനകളോ സിംഹങ്ങളോ ആയിരിക്കും. ഇവിടെ കുതിരകളായതുകൊണ്ട് തന്നെയാണ് കുതിരകൊമ്പെ മണ്ഡപം എന്നറിയപ്പെടുന്നത്. അവിടെ നിന്നും വീണ്ടും നടത്തം തുടർന്നു. ഇരുവശത്തുമായി ബസാറുകളുടെ നീണ്ട നിര കാണാം. ഇതാണ് വിട്ടാല ബസാർ എന്ന് പറയുന്നത്. hampi ബസാർ പോലെ തന്നെ ബൃഹത്തായ വാണിജ്യ ഇടമായിരുന്നു ഇത്.
ഇതിനിടയിൽ വിശാലമായിട്ടുള്ള ഒരു വഴിയും. വീണ്ടും മുന്നോട്ട് നടക്കുമ്പോൾ പുഷ്കരണി എന്നെഴുതിയ ബോർഡ് കാണാം. നമ്മൾ ഹംപിയിലെ ഒട്ടനവധി പുഷ്കരണികൾ കണ്ടു കഴിഞ്ഞു. ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് തൊട്ടടുത്ത് തന്നെ പുഷ്കരണിയും ഉണ്ടാകും. അത്തരത്തിൽ വിട്ടാല ക്ഷേത്രത്തിൻ്റെ പുഷ്കരണിയാണ് ഇവിടെ കാണുന്നത്. ക്ഷേത്രത്തിലെ പുഷ്കരണിയുടെ വിവരങ്ങളിവിടെ എഴുതിയിരിക്കുന്നു. മുൻപോട്ട് നടക്കുമ്പോൾ ചെറിയൊരു മണ്ഡപത്തിനപ്പുറമായിട്ട് പുഷ്കരണി കാണാൻ കഴിയുന്നുണ്ട്. സഞ്ചാരികൾ കാഴ്ച കണ്ടതിന് ശേഷം തിരിച്ചു വരികയും കാഴ്ച കാണുകയും ചെയ്യുന്നു. ഈ ഒരു പുഷ്കരണിയിലേക്ക് എത്തുമ്പോൾ നടുക്ക് മണ്ഡപവും അതുപോലെ തന്നെ മറ്റുള്ള പുഷ്കരണിയിൽ നിന്ന് ഞാൻ കണ്ടപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ജലവും ഇവിടെയുണ്ട്. മറ്റുള്ള പുഷ്കരണികളെല്ലാം ജലമുണ്ടായിരുന്നില്ല. ഇവിടെ പായൽ പിടിച്ച അവസ്ഥയിൽ വെള്ളമുണ്ട്. അപ്പോൾ അതെന്തായാലും ഇവിടെ വന്നിട്ട് ഒരു വെള്ളം നിറഞ്ഞ പുഷ്കരണി കാണാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ഒരു സന്തോഷം തന്നെയാണ്. അവിടെ നിന്നും വീണ്ടും നടത്തം തുടർന്നു. വിട്ടാല ബസാറിന് നടുവിലൂടെ ശിലാരഥം കാണുവാനുള്ള വ്യഗ്രതയിലാണ് നടത്തം. അങ്ങകലെ വിട്ടാല എന്ന് സെർച്ച് ചെയ്യുമ്പോൾ കാണുന്ന ഗോപുരത്തിൻ്റെ മകുടം കാണാം. ഹംപിയിലെ മറ്റുള്ള ക്ഷേത്രങ്ങളിലെ ഗോപുരങ്ങളിലെ മേൽക്കൂര പോലെ തന്നെ ഈ ഒരു മേൽക്കൂരയും ഉണ്ടാക്കിയിരിക്കുന്നത് ഈ വെട്ടുകല്ലും അതുപോലെ തന്നെ ചുടുകട്ട ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്ത് കേടുപാട് സംഭവിച്ചിരിക്കുന്നത് ഇവിടെ തന്നെ നോക്കുമ്പോൾ കാണാൻ കഴിയും. ഗോപുരത്തിന് മുൻപിൽ നീളൻ ശിലാനിർമ്മിതി വീണ് കിടക്കുന്നു. കൊടിമരമായിരിക്കാം. ഗോപുരത്തിൻ്റെ വലതുവശത്ത് തകർന്നു കിടക്കുന്ന മണ്ഡപം കാണുന്നുണ്ട്. അതും പിന്നിട്ട് ഞാൻ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിൻ്റെ ഭാഗത്തേക്ക് നടന്നു. ഉള്ളിൽ ആവേശത്തിൻ്റെ തിരതല്ലുകയാണ്. വർഷങ്ങളായി കാണുവാൻ ആഗ്രഹിച്ച ഒന്ന് എൻ്റെ കൺമുമ്പിൽ കാണാൻ പോകുന്നു. ടിക്കറ്റ് എടുത്തു. നാൽപ്പത് രൂപയാണ് ഒരു ടിക്കറ്റിന്. ഞാൻ അതീവ സന്തോഷവാനാണ്. വർഷങ്ങളായി കാണാൻ കൊതിച്ച ഒരു സാധനം ഞാൻ എൻ്റെ കൺമുമ്പിൽ തൊട്ടടുത്ത് എത്തിയിരിക്കുന്നു. ആ ഒരു ഗേറ്റ് കടന്നാൽ ആ ഭാഗത്തേക്ക് എത്തുകയാണ്. ഇതാണ് വിട്ടാല ക്ഷേത്രം. കൊത്തുപണിയുടെ അവസാന ഉദാഹരണം എന്നൊക്കെ പറയാവുന്ന വിട്ടാല ക്ഷേത്രം കാഴ്ചയിൽ സഞ്ചാരികളുടെ നല്ല തിരക്ക്. ഞാൻ ക്ഷേത്രത്തിൻ്റെ മുൻപിൽ വന്ന് പരിസരം ചുറ്റുമൊന്ന് ഷൂട്ട് ചെയ്തു. എൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അതാ ശിലാരഥം എൻ്റെ മുമ്പിൽ, stone chariot.
ഹംപിയുടെ ഐക്കണായിട്ട് നാം പല പുരാതന പുസ്തകങ്ങളിലും കാണുന്നത് ഈ സ്റ്റോൺ ചാരിയറ്റാണ്. നമ്മുടെ അൻപത് രൂപ നോട്ടിലെ രഥത്തിൻ്റെ ചിത്രം ഇതാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ശിലാരഥമാണിത്. ഇതൊരു ശ്രീകോവിൽ കൂടിയാണ്. അതിനുള്ളിൽ വിഷ്ണുവിൻ്റെ വാഹനമായിട്ടുള്ള ഗരുഡൻ്റെ പ്രതിഷ്ഠയാണ്. ഇതിൻ്റെ ചക്രങ്ങൾ പണ്ട് തിരിക്കുവാൻ കഴിയുമായിരുന്നു. അതൊരു പുണ്യപ്രവൃത്തിയായിട്ട് ആളുകൾ കണ്ടിരുന്നു. അത് പിന്നീട് ചക്രങ്ങൾക്ക് കേടുപാട് വരുമെന്ന് മനസ്സിലാക്കി സിമൻറ്റിൽ ഉറപ്പിച്ചിരിക്കുകയാണ്. ആദ്യമൊക്കെ രഥത്തിൻ്റെ അടുത്ത് വരെ ചെല്ലാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ മരം കൊണ്ട് വേലി കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ്. വിട്ടാല ക്ഷേത്രം തകർച്ച നേരിടുകയാണ്. താങ്ങി നിർത്തുന്നതിന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിച്ച തൂണുകൾ ആ ഒരു ഭംഗിയെ കൊല്ലുന്നതായിട്ട് കാണാം. ഇതാണ് ഇവിടുത്തെ കല്യാണ മണ്ഡപം. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത പല പല തൂണുകൾ. സംഗീതം പൊഴിക്കുന്ന അമ്പത്താറ് തൂണുകൾ ഇവിടെയുണ്ട്. ഒരു തൂണ് പോലും കൊത്തുപണികൾ ഇല്ലാതില്ല. എത്ര മനോഹരമായിട്ടാണ് ഇവിടുത്തെ കൊത്തുപണികളെന്ന് കാണുക. ഈ ഒരു തൂണിൽ ഹനുമാൻ ലങ്കയിൽ ചെന്നപ്പോൾ വാലിൽ തുടി ചുറ്റുന്ന ചിത്രമാണ് കൊത്തിവെച്ചിരിക്കുന്നത്. ഈ ഒരു തൂണിൽ കൃഷ്ണദേവരായർ യുദ്ധത്തിന് കുതിരപ്പുറത്ത് പോകുന്ന ശില്പമാണ്. ഈ ഒരു ശില്പം ഒറ്റനോട്ടത്തിൽ കുതിരയായിട്ട് തോന്നുമെങ്കിലും പല പല മൃഗങ്ങളുടെ ശരീരഭാഗങ്ങൾ കൊണ്ടാണ് ഈ ഒരു ശില്പമുണ്ടാക്കിയിരിക്കുന്നത്. കല്യാണ മണ്ഡപത്തിൽ നിന്ന് നോക്കിയാൽ വിട്ടാല ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗത്തെ മുഴുവനായിട്ടുള്ള കാഴ്ചകൾ കാണാൻ കഴിയും. സപ്തസ്വരങ്ങൾ വരുന്ന തൂണ് ഇവിടെയാണ്. ആളുകൾ ടച്ച് ചെയ്ത് നശിപ്പിക്കുന്നത് കൊണ്ട് വരും തലമുറയ്ക്ക് കാണിക്കുവാനുള്ളത് കൊണ്ടും സഞ്ചാരികൾക്ക് അവിടേക്ക് പ്രവേശനമില്ല.
ഇവിടെ ഒരു ചെറിയ ശില്പത്തെ ഗൈഡ് ആളുകൾക്ക് വിവരിച്ച് കാണിച്ചു കൊടുക്കുകയാണ്, പല ഭാഗങ്ങളായിട്ട് കാണാൻ കഴിയുമെന്നുള്ള രീതിയിൽ.
యాంగిల్లో రైట్ సైడ్ చింపాంజీ సిట్టింగ్ ఇంకా చూస్తే పాము మూవింగ్ పొజిషన్, స్నేక్. ఇలా చూస్తే పెద్ద కోతి పిల్ల కోతి ఎక్కడ పడిపోతుందని పైనకి లాక్కుంటుంది సార్. రిటర్న్ హనుమాన్ లంకా జంపింగ్ చేస్తున్నారు సార్. ఎడమకాలు భూమికి ఉంది, కుడికాలు ఆకాశానికి ఉంది. బాడీ, ముఖం, వెనకాల తోకం, ఫ్లయింగ్ హనుమాన్. ఈ డైరెక్షన్ లో చూస్తే మేడం పెద్ద కోతి కూర్చుని పిల్ల కోతికి.
വലിയൊരു കുന്നുഭാഗം നിരത്തിയെടുത്ത് പണിത ഒരു ക്ഷേത്രമാണിത്. പല പല ക്ഷേത്ര കോംപ്ലക്സുകളാണ് ഇവിടം. വിജയനഗരത്തിലെ ചക്രവർത്തിമാർ പല കാലഘട്ടങ്ങളിൽ പണി കഴിപ്പിച്ച ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഒരു വിശ്വാസമുണ്ട്. വിട്ടാല ക്ഷേത്രത്തിൽ ഭഗവാൻ വിഷ്ണു ചില പ്രധാന ദിവസങ്ങളിൽ മാത്രം വസിക്കൂ എന്നതാണ് ആ വിശ്വാസം. ഇതിൻ്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. ദേവരായ രണ്ടാമൻ വിട്ടാല രൂപത്തിലുള്ള മഹാവിഷ്ണുവിൻ്റെ സ്ഥിരം ആലയം എന്ന രീതിയിലാണ് ഈ ആഡംബര ക്ഷേത്രം പണിതത്. എന്നാൽ ഇത്രയും ആഡംബര ക്ഷേത്രം തനിക്ക് വസിക്കുവാൻ വേണ്ട എന്ന് പറഞ്ഞ് ദേവൻ മടങ്ങി. രാജാവിൻ്റെ അപേക്ഷ പരിഗണിച്ച് ചില പ്രത്യേക ദിവസങ്ങളിൽ ഞാൻ ഇവിടെ വസിക്കാമെന്നും എല്ലായ്പ്പോഴും ഉപദേവതകൾ ഉണ്ടാവുമെന്നും പറഞ്ഞു. എത്രയോ മനോഹരവും അതുപോലെ തന്നെ ഗാംഭീര്യവും കൊത്തുപണികളുടെയൊക്കെ ഒരു മേളനമാണ് ഈ ഒരു ക്ഷേത്രം എന്ന് കാണുക. ഒരുപക്ഷെ ക്യാമറയിൽ നോക്കുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാകണമെന്നില്ല. ഹംപിയിലെ ഏറ്റവും പഴക്കം കുറഞ്ഞ ക്ഷേത്രമാണ് അച്യുതരായ ക്ഷേത്രം. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തത് ചാനലിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കണ്ടേക്കോളൂ. അപ്പോൾ ആ ഒരു അച്യുതരായ ക്ഷേത്രത്തിൻ്റെ ലേറ്റസ്റ്റ് അമ്പലമായിരുന്നിട്ടും പോലും ആ ഒരു വിട്ടാല ക്ഷേത്രത്തോട് കിടപിടിക്കുവാൻ അതിന് സാധിച്ചിട്ടില്ല. അത്രയ്ക്കും മനോഹരമാണ് ഈ ഒരു വിട്ടാല ക്ഷേത്രം. ഞാൻ തിരിച്ചു നടക്കുകയാണ്. ഹംപിയിൽ വന്നതിൽ വെച്ച് ഏറ്റവും നല്ല കാഴ്ച തന്ന ഒരിടമാണ് വിട്ടാല ക്ഷേത്രം. ഈ hampi സീരീസിൽ പതിനാറ് എപ്പിസോഡുകളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ചെയ്ത വീഡിയോകൾക്ക് അപ്പുറമാണ് ഹംപിയിലെ കാഴ്ചകൾ. കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും എടുത്തു വേണം ഈ കാഴ്ചകൾ പൂർത്തീകരിക്കുവാൻ. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ പ്രതാപകാലത്ത് പണി കഴിപ്പിച്ച ഇത്തരം നിർമ്മിതികൾ വരും തലമുറയ്ക്ക് പകർന്നു നൽകുവാൻ ഇപ്പോഴും തലയെടുപ്പോടെ നിൽക്കുകയാണ്. ഇതോടുകൂടി ലോകത്തിലെ ഏറ്റവും വലിയ തുറന്ന മ്യൂസിയമായ ഹംപിയിലെ വീഡിയോ സീരീസ് അവസാനിക്കുകയാണ്. ആദ്യ എപ്പിസോഡ് മുതൽ കാണുകയാണെങ്കിൽ ഹംപിയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ നിങ്ങൾക്ക് സാധിക്കും.
കൂടാതെ വിട്ടാല ക്ഷേത്രത്തിന്റെ കാഴ്ചകളും അതുപോലെ തന്നെ സ്റ്റോൺ ചാരിയറ്റിന്റെ കാഴ്ചകളുമെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ വരുന്നതുവരെ നമസ്കാരം.